മലയാള മനോരമയ്ക്ക് കാര്യമായ എന്തോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത്രയും നാളും കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന malayalamanorama കഴിഞ്ഞ ദിവസം അവരുടെ മുഖപ്രസംഗത്തിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെ പറ്റിയിട്ട് വിശദമായൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ദുസ്വപ്നമായി തൊഴിലില്ലായ്മ, യുവജനങ്ങളുടെ സ്വപ്നവും നിരാശയും അധികാരികൾ തിരിച്ചറിയണം എന്നാണ് അതിന്റെ ഒരു തലക്കെട്ടായി തന്നെ കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇന്ത്യയിൽ തൊഴിൽരഹിതരിൽ എൺപത്തിമൂന്ന് ശതമാനവും യുവജനങ്ങളാണെന്നും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമെങ്കിലും നേടിയവരുടെ ഇടയിൽ തൊഴിലില്ലായ്മ ഇരട്ടിയായെന്നുമാണ് International Labour Organisation Institute of Human ഡെവലപ്മെന്റും ചേർന്ന് നടത്തിയ ഒരു പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അഭ്യസ്തവിദ്യരുടെ ഇടയിൽ രണ്ടായിരത്തിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു തൊഴിലില്ലായ്മയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നിരിക്കുന്നു എന്ന കണക്കാണ് മനോരമ ഇതിലൂടെ പറയുന്നത്. ഒപ്പം ഈ തൊഴിലില്ലായ്മയുടെ കഠിനകാലത്ത് ലക്ഷക്കണക്കിന് സർക്കാർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് നമ്മുടെ യുവജനങ്ങളോടുള്ള ക്രൂരത തന്നെയാണ്. റെയിൽവേയിൽ മാത്രം രണ്ടര ലക്ഷത്തിലേറെ തസ്തികയും കേന്ദ്ര സർവീസിൽ ഒൻപത് ലക്ഷത്തിലേറെ തസ്തികയും ഒഴിഞ്ഞുകിടക്കുന്നു. വിവരം പുറത്തു വന്നത് രണ്ട് വർഷം മുൻപാണ്. ഇതിൽ എത്ര ഒഴിവുകൾ ഇതിനകം നികത്താനായി എന്നതും കൂടുതൽ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ടോ എന്നതും വ്യക്തമല്ല. തൊഴിൽ ചെയ്യാൻ തക്ക ആരോഗ്യം വിദ്യാഭ്യാസം ഉണ്ടായിട്ടും തൊഴിലില്ലാത്ത കോടിക്കണക്കിന് പേർ നമ്മുടെ രാജ്യത്തുണ്ടെന്നും നാം ഇതിനകം നേടിയ പുരോഗതിയെയും പെരുമപ്പട്ടികകളെയും ചോദ്യം ചെയ്യുന്ന യുവതയുടെ വിധി നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പാണെന്നും വോട്ട് നേടുന്നതിന്റെ വാഗ്ദാനങ്ങൾ ചൊരിയുന്നതിന്റെയും തിരക്കിനിടെ തൊഴിലില്ലായ്മ എന്ന ഗുരുതര പ്രശ്നത്തെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കാ- വേണ്ട വിധം കാണുന്നുണ്ടോ എന്നും എഡിറ്റോറിയൽ ചോദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന യുവജനങ്ങളുള്ളപ്പോൾ ലോകത്തിലെ ഒരു ശക്തിക്കും ഇന്ത്യയെ തടയാനാവില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള മനോഭാവം യുവജനങ്ങൾക്കിടയിൽ ഉണ്ടാകണമെങ്കിൽ സുസ്ഥിര തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ക്രിയാത്മക പദ്ധതികൾ കൂടി ഉണ്ടാകണം. മനുഷ്യശേഷി ഫലപ്രദമായി ഉപയോഗിക്കാനാകുന്ന നയങ്ങൾ രൂപപ്പെടുത്തുക കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വലിയ ഉത്തരവാദിത്തമാണെന്ന് മറന്നുകൂടാ എന്ന് പറഞ്ഞാണ് malayalamanorama ഈ ഒരു മുഖപ്രസംഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒറ്റ കണക്ക് മാത്രം നോക്കിയാൽ മതി. രണ്ടായിരത്തിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ അത് അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നു പറയുമ്പോൾ ഇരട്ടിയിലധികം ജനങ്ങൾ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ജനസംഖ്യ കൂടുന്നുണ്ട്. അതിനൊപ്പം തന്നെ തൊഴിലില്ലായ്മ ഇരട്ടിയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനോരമയുടെ ഈ വാർത്ത ഇത്ര പ്രാധാന്യം, അവരുടെ മുഖപ്രസംഗം എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യത്തോടെ പറയുന്നതെന്നുള്ള കാര്യം വ്യക്തമായി പറയാം. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള, അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ പി എസ് സി നിയമനങ്ങളടക്കം വൈ വളരെ രീതിയിൽ വൈകിപ്പിക്കുകയാണ് എന്ന കണക്കാണ് നേരത്തെ malayalamanorama പോലുള്ള എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് KERALA ത്തിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ വിദേശത്തേക്ക് പോകുന്നു എന്നതാണ് malayalamanorama ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അങ്ങനെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം സംസ്ഥാന സർക്കാരിന്റെ മാത്രം കുഴപ്പമാക്കാൻ മനോരമ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയിലെ ആകെ സ്ഥിതി അവർ പറയാൻ തയ്യാറായിരുന്നില്ല. ഈ എഡിറ്റോറിയൽ വരുമ്പോൾ മാത്രമാണ് അതിലുള്ള പ്രശ്നം അവർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് തൊഴിലില്ലായ്മ തന്നെയാണ്. അതിൽ ക്രിയാത്മകമായി ഇടപെടാനുള്ള ബാധ്യത കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരിനും ഉണ്ട്, അക്കാര്യം സംശയമില്ല. നമ്മുടെ സംസ്ഥാനം അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനോടാണ് വ്യവസായ പാർക്കുകൾ വരുന്നുണ്ട്, പുതിയ I T കമ്പനികൾ ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ ഈ KERALA ത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുകൃത അനുസൃതമായ രീതിയിൽ മാത്രമേ നമുക്കിവിടെ ഏതെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ കഴിയുള്ളൂ. അത് വസ്തുത തന്നെയാണ്. പക്ഷേ ഈ മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി പരിശോധിക്കുമ്പോഴാണ് നമുക്ക് എത്രത്തോളം നമ്മുടെ യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം കൊണ്ട് KERALA ത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിലും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് അങ്ങ് ഹരിയാനയിൽ നിന്ന് വരുന്നത്. ഹരിയാനയിലും പഞ്ചാബിൽ നിന്നൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് തൊഴിലിന് വേണ്ടിയിട്ട് യുവാക്കളൊക്കെ തന്നെ രാജ്യം വിടുന്നത് എന്നുള്ളതാണ് വസ്തുത. പത്ത് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് രണ്ട് കോടിയിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുമെന്നായിരുന്നു. ആ ഗ്യാരണ്ടി ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഒപ്പം മോദി ഭരണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സർവീസിൽ മാത്രം നികത്താതെ കിടക്കുന്നത് പത്ത് ലക്ഷം ഒഴിവുകളാണ്. നമ്മുടെ നാട്ടിലെ പത്ത് ലക്ഷം യുവജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒഴിവുകളാണ് ഇപ്പോഴും നികത്താതെ ഇട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, റെയിൽവേയിൽ മാത്രം രണ്ടര ലക്ഷം തസ്തിക ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്ന കാര്യം സംശയമില്ല. ഇത്രയും ഒഴിവുകൾ കിടന്നിട്ടും അതൊന്നും നികത്താതെ ഈ തൊഴിലില്ലായ്മ പ്രശ്നം എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ പരിഹരിക്കുക എന്ന ചോദ്യമാണ് ഇവിടെ ആദ്യം തന്നെ ഉന്നയിക്കേണ്ടി വരിക. ഇനി KERALA ത്തെയാണ് എല്ലാവരും വിമർശിക്കുന്നത്. KERALA ത്തിൽ പി എസ് സി നിയമനം നടക്കുന്നില്ല എന്ന കണക്കാണ് പറയുന്നതെങ്കിൽ ഒരു കണക്ക് കൂടി പറയേണ്ടി വരും. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി നിയമനം നടത്തുന്ന സംസ്ഥാനം KERALA മാണെന്ന് യു പി എസ് സിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം മുപ്പത്തിരണ്ടായിരം പി എസ് സി നിയമനം KERALAM നടത്തിയിട്ടുണ്ട്. ബാക്കി ഇരുപത്തി ആറ് സംസ്ഥാനങ്ങളും കൂടി നടത്തിയതിന്റെ പകുതിയോളമാണ് എന്ന് ഓർക്കണം. മറ്റു സംസ്ഥാനങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ പോലും ഈ മുപ്പത്തിരണ്ടായിരത്തിന്റെ പകുതിയിലേക്കേ ഉള്ളൂ അവരുടെ സംസ്ഥാന സർക്കാരിന്റെ ജോലി അവർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ KERALA ത്തിൽ അത് മുപ്പത്തിരണ്ടായിരം നിയമനങ്ങൾ പി എസ് സി വഴി നമ്മൾ നടത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ തന്നെ ബോധമാക്കാൻ കഴിയുന്നത്. ഒപ്പം കഴിഞ്ഞ മാസം the Indian express എന്ന ദേശീയ മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത കൂടിയുണ്ട്. അതിങ്ങനെയാണ്: യു പിയിലെ പ്യൂൺ മുതൽ താഴത്തേക്കുള്ള മുന്നൂറ്റി അറുപത്തെട്ട് തസ്തികകളിലേക്ക് പി എസ് സി അപേക്ഷ ക്ഷണിച്ചപ്പോൾ അപേക്ഷിച്ചത് ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളാണ്. അതായത് മുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ്. അവരിൽ ആയിരങ്ങൾ ബിരുദാനന്തര ബിരുദവും ഒപ്പം തന്നെ പി എച്ച് ഡിയും എടുത്തിട്ടുള്ള ആളുകൾ തന്നെയാണ്. അത്രത്തോളം വിദ്യാസമ്പന്നരുണ്ടായിട്ട് പോലും അവർക്കനുസരിച്ചുള്ള തൊഴിൽ ഈ നാട്ടിലില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിലേക്ക് നിർമ്മാണ തൊഴിലാളികളായി പോകാൻ ജീവൻ പണയം വെച്ചും തയ്യാറായി പതിനായിരങ്ങളാണ് ഇന്ത്യയിൽ കാത്തിരിക്കുന്നുള്ള കാര്യം. യു പി, ബീഹാർ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്നതാണ് ഇസ്രയേലിലേക്ക് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുവാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിന് എന്തിനാണ് ഈ അപകട ഇത്രയും അപകടം പിടിച്ച മേഖലയിലേക്ക് തൊഴിൽ തേടി പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ റിപ്പോർട്ടറോട് ബിരുദാനന്ദ ബിരുദക്കാരനായ ഒരു യുവാവ് പറഞ്ഞത് ഇവിടെ പട്ടിണി കിടന്ന് മരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ്, അതാണ് ഇന്ത്യയുടെ യഥാർത്ഥ ചിത്രം. ഇവിടുത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഇത്രയും അതിഭീകരമായി കൂടിയിട്ട് പോലും അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകാതിരിക്കുന്നത് അത് ഇവിടുത്തെ മാധ്യമങ്ങൾ കുറേ നാൾ മറച്ചു വെച്ചെങ്കിൽ പോലും ഇപ്പോൾ ഇലക്ഷൻ സമയം എടുത്തപ്പോൾ അവർക്ക് ആ സത്യം തുറന്നു പറയേണ്ടി വന്നു. ഇത്രയും വേക്കന്റികൾ ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്, കേന്ദ്രം ഇതിൽ കാര്യമായി ഇടപെടുന്നില്ല എന്നുള്ള കാര്യം. ഇവിടെ നമ്മുടെ പി എസ് സി സമരങ്ങളൊക്കെ തന്നെ നടക്കാറുണ്ട്. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള കുഴപ്പമല്ല പറയുന്നത്. പക്ഷേ എത്രത്തോളം നിയമനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട് എന്ന് ഒരു പഠനം മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പെതിരെ സർക്കാരിനെതിരെ അടിച്ച വാർത്തകളൊക്കെ തന്നെ നിങ്ങൾക്കൊന്നുകൂടി പരിശോധിക്കാമായിരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മുടെ മുൻ രാഷ്ട്രപതി A P J Abdul Kalam പറഞ്ഞതുപോലെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ നിങ്ങൾ ആദ്യം സ്വപ്നം കാണൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള ഒരവസരം പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ അടിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങളൊക്കെ തന്നെ കേന്ദ്രത്തിനെതിരെ കണ്ണടച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അവർക്ക് ആ കണ്ണു തുറക്കേണ്ടി വന്നിരിക്കുന്നു. അതാണ് മനോരമയുടെ മുഖപ്രസംഗത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും ഇന്ത്യയിലെ തൊഴിൽ നഷ്ടം ഇല്ലെങ്കിൽ തൊഴിൽ ഇല്ലാതിരിക്കുന്ന യുവജനങ്ങളുടെ അവസ്ഥയൊക്കെ തന്നെ മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമെന്ന കാര്യം സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ തൊഴിൽ ക്ഷാമം അത് കൃത്യമായി ചർച്ചയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട.